നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഇതുപോലെ മുറിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ കീറിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് വഴുതനങ്ങ കറി ഇങ്ങോട്ടുണ്ടാക്കാം. ചൂടായിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്കതിലേക്ക് എണ്ണ ചേർക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നോ വറുത്തെടുക്കുന്നോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. കണ്ടോ, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇടയ്ക്ക് ഇത് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുണ്ട്, ഇതുപോലെയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇത് നന്നായിട്ട് വേവുള്ളൂ കേട്ടോ. നമ്മൾ ഇളക്കണ്ട, ഇത് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി എടുക്കാം. ഞാനൊരു എൻ്റെ ഒരു കയ്യിൽ ഞാൻ ക്യാമറ വെച്ചിരിക്കുകയാണ്. ഒരു കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ചില ആളുകൾ അതിന് കമൻ്റ് അടിക്കരുത്. ഇനി ഇതിലേക്ക് വീണ്ടും നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് എണ്ണ ചൂടായി, നേരത്തെ അതുകൊണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ചേർക്കാം. ആവശ്യത്തിന് കടുക് ചേർത്താൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിന്. പിന്നെ അതിലേക്ക് നമുക്ക് ഉലുവായും കൂടെ ചേർക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം. പിന്നെ ഒരു അരമുറി സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒരു സവോളയാണെങ്കിലും ഇട്ട് കൊടുക്കുക, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കുക, നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
അപ്പം നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഞാൻ ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ഇതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കേരളീയർക്കൊരു ഇതുണ്ട്, നമ്മളെന്ത് കാണിച്ചാലും ഇത് പഠിച്ചിട്ട് ചെയ്യാനൊക്കെ പറയും. ഞാൻ സ്കൂളിലൊന്നും ഇതിനായിട്ട് കുക്കറി സ്കൂളുകളിലൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ചെയ്ത് പഠിച്ച് വീട്ടിൽ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ച് ചെയ്യുന്നതാണ്. ചില ആളുകൾക്ക് കമൻ്റ് അടിക്കാൻ മാത്രമേ അറിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളുമുണ്ട്, ചെയ്ത് പഠിച്ചിട്ട് ചെയ്യും, എന്നാൽ അവർ ചെയ്യും, അതുമില്ല. നന്നായിട്ട് ചെയ്ത് വീട്ടിൽ പഠിച്ചിട്ട് തന്നെയാണ് ഇട്ട് തരുന്നത്, അല്ലാതെ നിങ്ങൾ തന്നെ ചീത്ത വിളിക്കും. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ വഴുതനങ്ങ വഴുന്ന് വെച്ചത് എന്ന് പറഞ്ഞാൽ വറുത്ത് വെച്ചത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുടംപുളി വെള്ളമല്ല, വാളംപുളി വെള്ളമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണോ പുളിയുടെ അതനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. എന്നിട്ട് അത് നമ്മളിതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മളൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം വെള്ളം കുറേ ഒരുപാടുണ്ട്, അപ്പം നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കാം മീൻസ് വറ്റിച്ചെടുക്കുക. അപ്പം അതിനുശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തേക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നമുക്ക് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ടാൽ മതി. നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ടതാണ്, വീണ്ടും നമ്മളൊന്ന് ഇട്ട് കൊടുത്തതാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല കായത്തിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ആഹാ, നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.